ഒരു മണിക്കൂറോളം MRIക്ക് വേണ്ടി സഡേഷൻ കൊടുക്കത്തില്ല, അത് വേറെ എന്തെങ്കിലും പ്രശ്നമാവും. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, അവർ ഒന്നും പറയുന്നില്ല. അപ്പം ഞങ്ങളോർത്ത് അവർ കൈ ഒഴിഞ്ഞു. അങ്ങനെ വീണ്ടും ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ് അല്ലേ?
വെള്ളിയാഴ്ച ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റാക്കി. അത് മെഡിക്കൽ കോളേജിൽ. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും മെഡിക്കൽ കോളേജിൽ.
അത് എന്തിനാണെന്ന് വെച്ചാൽ നേരത്തെ പോയപ്പോൾ MRI എടുത്തില്ലായിരുന്നു. MRIക്ക് ഡേറ്റ് കിട്ടിയത് ശനിയാഴ്ചയാണ്. അപ്പം വെള്ളിയാഴ്ച അഡ്മിറ്റായി, ശനിയാഴ്ച MRI എടുക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ ആ വെള്ളിയാഴ്ചയൊക്കെ അഡ്മിറ്റായി കുഴപ്പമില്ലാണ്ട് പോയി. MRI എടുക്കാൻ വേണ്ടി രാവിലെ 9:30 MRIയുടെ കൗണ്ടറിൽ പോയിരുന്നിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തു, വിളിക്കുന്നില്ല. അപ്പം MRI CT അൾട്രാസൗണ്ടും എല്ലാം ഒരിടത്താണ്. അപ്പം
10 മണിക്ക് പോയിരുന്നു, അല്ല 9:30-ക്ക് പോയിരുന്നു.
9:30 ആയപ്പം പോയി. എന്നിട്ട് എല്ലാവരെയും കുറച്ച് ആൾക്കാരെ വിളിക്കുന്നുണ്ട്.
1 മണിയായി.
വിളിക്കുമ്പം ഞങ്ങളുടെ അച്ഛൻ ഓർക്കുന്നത് എന്നെ വിളിക്കാണ്ട് അവരെ വിളിക്കുമെന്ന്. പക്ഷേ സത്യം പറഞ്ഞാൽ അൾട്രാസൗണ്ടിനും CTക്കും ആളിനെ വിളിക്കുമ്പോൾ ഞങ്ങളെക്കാളും മുന്നേ വന്നവർ അല്ല പുറകെ വന്നവർ കയറി കയറി പോന്നു.
അത് കാണുമ്പം ആൾക്കൊരു പ്രശ്നം ഉണ്ടാവത്തില്ലേ, ആർക്കാണെങ്കിലും അതറിയാതിരിക്കുന്ന ആൾക്കാർ.
അപ്പം കിടന്ന് വയ്യാത്ത മനുഷ്യനെ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കി, എന്നെ വിളിക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി. എന്തായാലും കുറേ കഴിയുമ്പോഴത്തേക്കിന് ഒരു മണിയായല്ലേ, ഒരു 1:30 ആയപ്പം വിളിച്ചു. വിളിച്ച് MRI മെഷീൻ്റെ അവിടെ കിടത്തി. ഒരു 5-10 കഴിഞ്ഞപ്പോഴത്തേക്കിന് അയ്യോ എനിക്ക് എന്താണ് MRI എടുക്കണ്ടേ, എന്തോ ഞാൻ ചാവുകയെ, ശ്വാസം മുട്ടുന്ന ചാടി ഇറങ്ങി.
ഛർദിക്കണേ, ശ്വാസം മുട്ടുന്നേ.
ചാടി ഇറങ്ങി. അങ്ങോട്ട് പോയപ്പം വലിയ കുഴപ്പമില്ലായിരുന്നു, നടക്കുന്നതിനുള്ള ബുദ്ധിമുട്ടേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പമില്ലായിരുന്നു.
പുലിയായിരുന്നു, പുലി. ആൾക്കാരെല്ലാം
വന്നതിനേക്കാളൊക്കെ ബെറ്ററായിരുന്നു. അപ്പോൾ നടക്കാനൊക്കെ പറ്റി. അപ്പം MRI മെഷീനിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കിന് പുള്ളിക്ക് പനിയും പിടിച്ച്.
ഇല്ല. MRI മെഷീനിൽ നിന്ന് ഇറങ്ങി വെളി വന്നു. വെളി വന്നപ്പോഴത്തേക്കിന് ശ്വാസം മുട്ടുന്നു, ഛർദ്ദിക്കാൻ വരുന്നു, വെള്ളം വേണം. വെള്ളം കൊടുക്കാൻ പറ്റുമോയെന്നും അറിയത്തില്ല. ഒരു 3:30 ആകുമ്പോഴത്തേക്കിന് എടുത്തിട്ടില്ലല്ലോ MRI. Sedation കൊടുത്തിട്ട് എടുക്കാമെന്നും പറഞ്ഞു. അപ്പം ഞാൻ വെള്ളം കൊടുക്കാൻ പറ്റുമോ എന്നറിയാത്തതുകൊണ്ട് ഒന്നും കൂടെ വിട്ട് വെള്ളം കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം വെള്ളം കൊടുത്തോ ഫുഡ് കൊടുത്തോ 3 മണിയാകുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ വെള്ളം കൊടുത്തു. അങ്ങനെ ഞാൻ ലിഫ്റ്റ് കയറി ഞങ്ങളുടെ വാടി വന്നു. വാടി വന്ന് ആളൊരു 5-10 മിനിറ്റ് അവിടെ ഇരുന്നു. ഇരുന്നെന്ന് പറഞ്ഞാൽ നോർമൽ മൈൻഡിലല്ല, എന്നാലും കുഴപ്പമില്ല. കട്ടിലിലോട്ട് കിടന്നത് ഇങ്ങനെ വിറയ്ക്കാൻ തുടങ്ങി. വിറയും ടെമ്പറേച്ചറും നന്നായിട്ട്. ടെമ്പറേച്ചർ കയറി ഡോക്ടറിനെ കാണിച്ചു. അവർ പനിക്കുള്ള മരുന്ന് കൊടുത്തു.
അത് ഇച്ചിരി കുറഞ്ഞു. കുറഞ്ഞു കഴിഞ്ഞിട്ട് ഞങ്ങൾ
വിറയലുമായിരുന്നു, ഭയങ്കര വിറയൽ.
ഭയങ്കര ഷിവറിങ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡോക്ടറിനോട് പിന്നെ സംസാരിച്ചു, എന്തായാലും എടുക്കണമല്ലോ, MRIക്ക് വേണ്ടി മാത്രമല്ലേ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത്. അങ്ങനെ MRI എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഡോക്ടറിനോട് പറഞ്ഞു. അന്നേരം സഡേഷൻ നമ്മുടെ ഡോക്ടർമാർ ചെന്ന് സഡേഷൻ ചെയ്തെങ്കിൽ മാത്രമേ അവർ MRIക്കകത്ത് സഡേഷൻ എടുക്കത്തുള്ളൂ, അല്ലാതെ വേറെ ആരും വന്ന് സഡേഷൻ എടുക്കത്തില്ല. അവരുടെ ഡോക്ടർ സഡേഷൻ എടുക്കത്തില്ല. നമ്മുടെ ഡോക്ടറിനോട് സംസാരിച്ചു, ഓക്കെ ഡോക്ടർ എടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ഒരു പണി പ്രശ്നം,
വേറെ ഡോക്ടർ പറഞ്ഞു 15 മിനിറ്റത്തേക്കിന് മാത്രമേ അത്രയും സമയത്ത് സജഷൻ കൊടുക്കത്തുള്ളൂ, അതിൽ കൂടുതൽ കൊടുക്കത്തില്ല. ഇത് MRI, ഈ MRI എടുക്കണമെങ്കിൽ ഒരു നോർമൽ MRI ഉണ്ട്, പിന്നെ അതല്ലാണ്ട് ഒരു കോൺട്രാസ്റ്റ് കൊടുത്തിട്ടുള്ളതുണ്ട്. അപ്പോൾ രണ്ടും കൂടി അത്ര എടുക്കുമ്പോഴത്തേക്കിന് കുറഞ്ഞൊരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ എടുക്കും.
ഒരു മണിക്കൂർ
അത്ര നേരം സഡേഷൻ കൊടുത്ത് MRI എടുക്കത്തില്ലെന്ന് പറഞ്ഞു.
ആളുടെ
അതില്ല. അപ്പം ഞങ്ങൾ കൊടുത്തു, അവർ കൈ ഒഴിഞ്ഞു.
അവർ കൈ ഒഴിഞ്ഞെന്ന് പറഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് സെയിം ആണ്, സ്ട്രോക്ക് ആണ് ആൾക്ക്.
അപ്പോൾ ആ MRI എടുത്താൽ പോലും treatment same ആണ്.
അപ്പം MRI
പിന്നെ എത്രത്തോളം മറ്റേ ക്ലോട്ടും കാര്യങ്ങളും ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ് MRI എടുക്കുന്നത്. ട്രീറ്റ്മെൻറ്റ് സെയിം മെഡിസിൻ തന്നെയാണ്. അപ്പം പിന്നെ MRI എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് തന്നെ മെഡിസിൻ കണ്ടിന്യൂ ചെയ്യാന്ന് പറഞ്ഞു.
ഒരു സീനിയർ
അതുകൊണ്ട്
ഡോക്ടർ ഓൾറെഡി പറഞ്ഞായിരുന്നു, ഈ അരിമ്പാറ പോലെ ചെറുതായിട്ട് ക്ലോട്ട് ഇങ്ങനെ അങ്ങനെ ആയി മാറും, അത് വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ എത്രമാത്രം ക്വാണ്ടിറ്റിയിൽ ഈ ക്ലോട്ട് ആയിട്ടുണ്ട്, എവിടെയൊക്കെ ആയിട്ടുണ്ട് എന്നൊക്കെയുള്ള ആ ഒരു ചെറിയൊരു ഇൻഫർമേഷന് വേണ്ടിയിട്ടാണ് ഈ MRI എടുക്കാൻ പറഞ്ഞത്. അല്ലാതെ അതിനപ്പുറം വേറൊരു ട്രീറ്റ്മെൻറ്റ് ഇല്ല.
പിന്നെ ട്രീറ്റ്മെൻറ്റ് ഇല്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞു. ഓക്കെ എന്നാൽ ശരി എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് എത്ര 10, 10:30 11 മണിയായപ്പോഴത്തേനും ഡിസ്ചാർജായി വീട്ടിൽ വന്നു.
11 മണി ഇവിടെ സർക്കസ്.
വീട്ടിൽ വന്നപ്പോഴത്തേക്കിന് അവിടെ വെച്ച് പനി കുറഞ്ഞായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ നടന്നു പോയ മനുഷ്യനാണ്. ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ പൊക്കി എടുത്തുകൊണ്ട് വരേണ്ടി വന്നു. വീട്ടിൽ വന്ന് പനിയും കൂടി, ഡോളമൊക്കെ കൊടുത്തു. പക്ഷെ അതൊന്നും കുറഞ്ഞില്ല. പിച്ചും പേയും പറയാ, പരസ്പര വിരുദ്ധമായിട്ട് ഓരോരോ കാര്യങ്ങൾ.
രാത്രി 2 മണി 3 മണി വരെ, 2 മണി വരെ ഞാനും ഉറങ്ങാതിരുന്നു. അല്ല, ഒരു 1:30 വരെ ഞാനും ഉറങ്ങാതിരുന്നു. പിന്നെ മനുഷ്യനല്ലേ, താങ്ങത്തില്ലല്ലോ. ഞാൻ പോയി കിടന്നു. പാവ അമ്മ ഒറ്റയ്ക്ക്. അമ്മ കിടക്കും എഴുന്നേക്കും, കിടക്കും എഴുന്നേക്കും.
ഞാനാണെങ്കിൽ വെള്ളിയാഴ്ച ഉറങ്ങിയില്ല. അതുകൊണ്ട് വന്ന് വന്ന് കിടന്നത് ഓർമ്മയുള്ളൂ.
വെള്ളിയാഴ്ച നൈറ്റ് ഉറങ്ങിയില്ല. അച്ഛയ്ക്ക് വന്നപ്പോഴേ കിളി പോയി നിൽക്കുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ആ ഒരു ഉറക്കത്തിൻ്റെ ക്ഷീണവും നടപ്പ്. ചാച്ചനാണെങ്കിൽ ഇടയ്ക്ക് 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 ബാത്റൂമിൽ ഷൂ വെക്കാൻ പോകണം, എനിക്ക് മുള്ളണം, എനിക്ക് മുള്ളണം, എനിക്ക് മൂത്രം ഒഴിക്കണം,
ബാത്റൂമൊന്നും പോകണ്ട, എന്നാലും പോണം പോണമെന്ന് പറഞ്ഞ് നമ്മളെ
ആ ഒരു ടെൻഡൻസിയാണ്. അത് കാരണം
പിന്നെ ഇടയ്ക്ക് ചാടി എണീറ്റ് എങ്ങോട്ടൊക്കെ പോകാൻ തുടങ്ങും. ചാടി എണീക്കും.
ഡോക്ടർമാരെ വഴക്കുറയായി. ഒരു 2 മിനിറ്റ് താമസിച്ചാൽ, അതായത് ഡിസ്ചാർജിന് താമസിച്ചപ്പോഴത്തേക്കിന് എൻ്റെ പൊന്നെ ഞങ്ങൾ പറഞ്ഞു ഡിസ്ചാർജ് ആണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പം കുത്തിയിരിക്കാൻ തുടങ്ങിയ ആൾ 11 മണി വരെ കുത്തിയിരുന്നു, ഒരു വക കഴിക്കാതെ.
പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് ഫുഡൊന്നും വേണ്ട.
അങ്ങനെ ഞങ്ങൾ നേരം വെളുപ്പിച്ചു. നേരം
അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം തൊട്ടും ഇന്നലെയും ഭയങ്കരമായ പനിയും പിച്ചും പേയും പറച്ചിലും.
അതായത് ഞായറാഴ്ച
ഒരു രക്ഷയില്ലായിരുന്നു. ഓർമ്മക്കേട് പോലെ ഇപ്പം തുപ്പുന്നാണെങ്കിൽ അവിടെ തന്നെ തുപ്പുക,
അല്ലെങ്കിൽ വെളിയിലോട്ട് തുപ്പാൻ പോവുക, നമ്മൾ പാത്രം പിടിച്ചു കൊടുത്താൽ പാത്രത്തിൽ തുപ്പാൻ വരിക, പിന്നെന്താ ഒരു ഭയങ്കരമായിട്ട് ദേഷ്യമായിട്ട് സംസാരിക്കുക.
പരസ്പരഹിതമായിട്ട് ഓരോ കാര്യങ്ങൾ പറയുക. പിന്നെ അവിടുന്ന് ഒരു വൈകുന്നേരം ആയപ്പോഴത്തേക്കിന് മെഡിക്കൽ കോളേജിൽ പോകാണ്ട്, മെഡിക്കൽ കോളേജിൽ പോയ തിരക്കാണ്, ഒന്നില്ലെന്ന്
ഇന്നലെ അഡ്മിറ്റ് കേസ് കൂടുതലായിരിക്കും ഞായറാഴ്ച ദിവസം.
അതുകൊണ്ട് ഞങ്ങൾ ജനറൽ ഹോസ്പിറ്റലിൽ പോയി. ജനറൽ ഹോസ്പിറ്റലിൽ പോയി
ഇവിടുന്ന് പോയപ്പോൾ എടുത്തോണ്ട് പോയി എന്ന് പറഞ്ഞാൽ അതേപോലെ വയ്യ ആൾക്ക് പനി. സാധാരണ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറയത്തേ ഇല്ല ആൾ. ഇന്നലെ എന്തോ എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ചെന്ന് ബെഡിൽ കിടത്തി പനിയുടെ ട്രിപ്പ് കൊടുത്തു.
ആദ്യം ഒന്ന് മൂത്രമൊഴിക്കാൻ കൊണ്ടുപോയിട്ടാണ്
ബെഡൊക്കെ കിടത്തി. കാരണം ഞങ്ങൾക്കറിയാം മൂത്രിക്കണം മൂത്രിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട്
മൂത്രമൊഴിപ്പിച്ചിട്ട് വന്ന് കിടന്ന് അത് ട്രിപ്പ് കൊടുത്തു. ആ പോയിട്ട് ഒരു സെക്കൻഡ് ആയതുള്ളൂ, പിന്നെയും മൂത്രമൊഴിക്കണം. പിന്നെ ഒരു വേദി പിടിച്ച് കിടത്തി കിടത്തി കിടത്തി
ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. ഞങ്ങൾ എത്ര സ്നേഹത്തോടെ പറഞ്ഞിട്ടും വയലൻ്റായിട്ട് ദേഷ്യത്തിലും പറഞ്ഞു നോക്കി, ഒരു രക്ഷയില്ല.
അപ്പം അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് കൊടുത്തു, രണ്ടാമത്തെ ഒന്നുകൂടി കൊടുത്തു. അപ്പത്തേക്കൊരു പുള്ളി നോർമലായി.
ഒരു രണ്ടാമത്തെ ട്രിപ്പ്, ആദ്യത്തെ മരുന്നും രണ്ടാമത്തെ ട്രിപ്പിൻ്റെ പാതി ആയപ്പോഴത്തേക്കിന് ആള് നോർമലായി തുടങ്ങി. ഓക്കെ, അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓക്കെ ആൾ സെറ്റായല്ലോ, ഇനിയിപ്പം ബ്ലഡ് റിസൾട്ട് എല്ലാം ഓൾറെഡി നോർമൽ, അപ്പം പിന്നെ നോർമൽ തന്നെയായിരിക്കും.
അതും കഴിഞ്ഞ് പിന്നെ ആ മെഡിസിൻ്റെ ഒന്ന് വിട്ട് കഴിയുമ്പോഴത്തേക്കിന് പിന്നെയും പഴയ പോലായി.
ഒരു
അപ്പം ഇടയ്ക്കൊരു ആദ്യം വന്നത് ലേഡീസ് ഡോക്ടറായിരുന്നു, ലേഡി ഡോക്ടർമാരായിരുന്നു.
ഞങ്ങൾ വായിലുണ്ട്,
രണ്ടാമത് വന്നൊരു മെയിൽ ഡോക്ടർ വന്നു. അപ്പം വെള്ളം വേണമെന്ന് പറഞ്ഞ് വെള്ളം കുടിച്ചു. അപ്പോൾ ഈ പ്രശ്നം ഇങ്ങനെ നോർമൽ എന്നുള്ള രീതി മാറി ഇരിക്കുക. അപ്പോൾ ഇനിയും ഡോക്ടറിൻ്റെ മുഖത്ത് തുപ്പിയാലോ എന്നുള്ള രീതിയിൽ ഇവള് പാവത്തിൽ പിടിച്ചു.
ഞാൻ പാവത്തിൽ പിന്നെ പിടിച്ചില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ആ ഡോക്ടറിൻ്റെ മുഖത്ത് തുപ്പിയേനെ. അങ്ങനെ ഒരു 11:30 ആയപ്പം റിസൾട്ട് വന്നു.
പിന്നെ അതൊക്കെ കഴിഞ്ഞു.
റിസൾട്ട് വന്നപ്പോഴാണ് അറിയുന്നത് CRP ഇതുവരെ CBC മൊത്തം നോർമലെന്ന് 93, നോർമലെന്ന് പറയുന്നത് 0.6.
CRP 196, 193, ഒത്തിരി കൂടുതലാണ്. അപ്പം അവർ ഇപ്പോൾ ഡോക്ടറോട് ചോദിച്ചപ്പം ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് ഡിസ്ചാർജ് ആക്കി. എന്നാൽ പിന്നെ വീണ്ടും പോയി ഇവള് ഒരു സീനിയർ ഡോക്ടറോട് ചോദിച്ചു.
എനിക്ക് പേടി. കാരണം എന്താണെന്ന് വെച്ചാൽ ആൾക്ക് ഓൾറെഡി ഫിക്സ് വരുന്നതാണ്. നമ്മൾ വീട്ടിൽ ഇവിടുന്ന് എങ്ങനെയാണോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ അതേ കണ്ടീഷനിലോട്ട് വീണ്ടും ആൾ മാറി. അപ്പം എനിക്ക് ടെൻഷനായി, വീട്ടിൽ കൊണ്ടുവന്നാൽ ഇത് പണിയാവത്തില്ലേ. അപ്പം പിന്നെ ഞാൻ ഒന്നും കൂടെ സീനിയർ ഡോക്ടറിനെ പോയി കണ്ടു. സീനിയർ ഡോക്ടറിനെ പോയി കണ്ടപ്പം WBC count 904 ഉള്ളൂ. അപ്പം
9,400.
9400, 904 ഇതെന്ന് പറയുന്നു.
പിന്നെ ഇപ്പം വീട്ടിൽ
അത് കൂടുതലല്ലാത്തതുകൊണ്ട്, അത് അധികം കൂടുതലല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, വീട്ടിൽ കൊണ്ടുപോയിക്കോ, വീട്ടിൽ കൊണ്ടുപോയി ഉറങ്ങുകയും ഫുഡ് കഴിക്കുകയും മരുന്ന് കഴിക്കുകയും ചെയ്യാൻ പറഞ്ഞു. പക്ഷെ കൂടുതലാണ്. CRP 193 നല്ല കൂടുതൽ.
ഇടയ്ക്ക് ഇപ്പം അപ്പം രാവിലെ പിന്നെ അമ്മ പറഞ്ഞിട്ട് ജനൽ വന്നിട്ട് അയ്യോ അവിടെ നിന്ന് വെളുത്ത് കാണുന്നു, നേരം വെളുത്തോ എന്നൊക്കെ.
ഞങ്ങൾ 2 മണിയായപ്പോൾ വീട്ടിൽ വന്നു. 2 മണിക്ക് വീട്ടിൽ വന്നിട്ട് അമ്മ 2 മണി വരെ ചെറുതായിട്ട് കിടന്നുറങ്ങി. പിന്നെ ഞാൻ രാത്രിയിലത്തെ ഇന്നലത്തെ നമ്മൾ ചെറുതായിട്ട് ഉറങ്ങി. 2 മണി വരെ അല്ല 2:30, 2:15 വരെ ഞങ്ങളിരുന്നു. പിന്നെ ഞങ്ങൾ പോയി കിടന്നു.
അങ്ങനെയൊക്കെയാണ് ഇപ്പം ഇങ്ങനെ മുമ്പോട്ട് പോകുന്നത്.
അമ്മ ഇതുവരെ ഉറങ്ങിയിട്ടില്ല. അസുഖം
ഇപ്പോൾ അവിടെ ഇരിപ്പുണ്ട് ഇങ്ങനെ.
ഇതാ കൊണ്ട കിടത്തിയ സമയത്ത് വയലൻ്റായി. അത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം സൈലൻ്റായെന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് അച്ചായി ഇച്ചിരി നേരം ഇങ്ങനെ ഇരുന്നു. ആ സമയത്തെടുത്ത വീഡിയോ ആണ്. ഞാൻ താടിക്കും കൈ കൊടുത്ത് രാത്രി 10 മണിക്ക് ഹോസ്പിറ്റലിൽ എന്തെടുക്കാനാ? അത്രയും നേരം ചാച്ചനെ കയ്യിലെല്ലാം പിടിച്ചുകൊണ്ടിരുന്ന് ക്ഷീണിച്ച് രണ്ടുപേര്. എന്നിട്ട് ഇച്ചിരി നേരം ഒന്ന് ഇരിക്കാനുള്ള ഒരവസരം കിട്ടി. സത്യം പറഞ്ഞാൽ അസുഖം വരാത്ത ഒരാൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങളിതൊക്കെ വെച്ചിട്ട്
അസുഖത്തിനെക്കാളും പാടാണ് അവരുടെ ദേഷ്യം. പിന്നെ നമുക്കും അതന്നെ.
ക്ഷമ നന്നായിട്ട് വേണം.
എല്ലാവരും പ്രാർത്ഥിക്കുക,
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അത്രയേ ഉള്ളൂ.
അതുകൊണ്ടൊക്കെ ഷോർട്ട് വീഡിയോ ഒക്കെ നല്ല കുറവാണ്. നന്നായിട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിരുന്ന സമയമായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി. അപ്പം എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുന്നതിനുപരി പ്രാർത്ഥിക്കുക ചാച്ചന് വേണ്ടിയിട്ട്.